ചില യാത്രകൾ അങ്ങനെയാണ് നമ്മൾ കൊണ്ടെത്തിക്കുന്നത് ഒരു മാസ്മരിക ലോകത്തേക്കായിരിക്കും. അടിമാലി Munnar റൂട്ടിൽ കല്ലാർ കവലയിൽ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററോളം യാത്ര ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വിരിപാറ ടീ പ്ലാന്റേഷന്റെ അവിടെയാണ് ഞാൻ എത്തി നിൽക്കുന്നത്. ഒരു മനോഹര കാഴ്ച എന്നല്ലാതെ എന്ത് പറയാനല്ലേ. നമ്മൾ യാത്ര ചെയ്ത് ഏലക്കാടിന്റെ ഉള്ളിൽ ചെറിയ ഗ്രാമങ്ങളൊക്കെ കണ്ട് കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോൾ വേറൊരു സ്വർഗത്തിലേക്ക് എത്തിയ പോലെയുള്ള ഒരു പ്രതീതിയാണ് ഈ വിരിപാറ ടീ പ്ലാന്റേഷൻ. നമ്മളീ കാണുന്ന ടീ പ്ലാന്റേഷൻ ഉണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ടീ പ്ലാന്റേഷനാണ് നമ്മളീ കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇതിന്റെ ഒത്ത നടുക്കോടെയാണ് നമ്മൾ മാങ്കുളത്തേക്കും ആനക്കുളത്തിനൊക്കെ പോകുന്നത്. ചില സമയങ്ങൾ നമ്മൾ ഇതിലൂടെ യാത്രയിൽ മൃഗങ്ങളെയൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. ആനയും അതുപോലെയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കണ്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. ശരിക്കും നമ്മൾ ഏലക്കാടിന്റെ ഉള്ളിൽ കുറേ വാട്ടർഫാൾസൊക്കെ കണ്ട് നമ്മളങ്ങനെ വരുമ്പോൾ കിട്ടുന്ന ഒരു മാസ്മരിക ലോകമാണ് ശരിക്കും ഈ വിരിപാറ ടീ പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. നമ്മൾ മാങ്കുളത്തേക്കും ആനക്കുളത്തേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ തേയിലക്കാടിന്റെ ഉള്ളിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് നല്ല ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലം പ്ലേസാണ് ഈ വിരിപാറ ടീ പ്ലാന്റേഷൻ കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ലക്ഷ്മി എസ്റ്റേറ്റിന്റെ ഭാഗമായിരിക്കുന്ന ഒരു ടീ പ്ലാന്റേഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാടും വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ മാറിപ്പോയാൽ ഇതിനോട് ചേർന്ന് തന്നെ വിരിപാറ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ ഒരു മനോഹര ഡെസ്റ്റിനേഷൻ കൂടിയുണ്ട് കേട്ടോ. മഴക്കാലത്താണ് അവിടുത്തെ ഹൈപ്പ്. എന്താണെങ്കിലും അവിടെ നിങ്ങൾക്ക് പോയി കുറേ നേരം എൻജോയ് ഒക്കെ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്നാറൊക്കെ പോയി തെക്കും തിരക്കിലൊക്കെ പെടാതെ ഇങ്ങനെയുള്ള സ്പോട്ടിലൊക്കെ തിരഞ്ഞു പിടിച്ച് വരികയാണെങ്കിലോ നമുക്ക് ആവോളം നിന്ന് ഈ പ്രകൃതിയുടെ കാഴ്ചകൾ ആവോളം ആസ്വദിച്ചിട്ട് മടങ്ങി പോകാൻ പറ്റും. മാങ്കുളത്തേക്കുള്ള യാത്രയിൽ നമുക്ക് ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളും അങ്ങനെയുള്ള താമസ സൗകര്യങ്ങളൊക്കെ കാണാമെങ്കിലും ഈ തേയില പ്ലാന്റേഷന്റെ ചുറ്റും ധാരാളം ഹോം സ്റ്റേയും റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത് ഇതിന്റെ അകത്തൂടെയൊക്കെ ഒന്ന് കയറി നടന്ന് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിന്റെ ഒരു സൈഡിൽ ചെറിയൊരു വൈദ്യുത ഉൽപ്പാദന പ്രോജക്റ്റും കൂടെ ഉണ്ട്. ചെറിയൊരു പവർ ഹൗസ് ഉണ്ട്. നമുക്ക് അതിന്റെ ഉള്ളിലേക്കുള്ള പ്രവേശനവും മറ്റു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു റിലാക്സ് ചെയ്യാൻ പറ്റിയിരിക്കുന്ന, നമ്മുടെ എല്ലാം മറന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിരിക്കുന്ന ഒരു കിടിലിനൊരു സ്പോട്ടാണ് ഈ വിരിപാറ ടീ പ്ലാന്റേഷൻ.